ഉരുളക്കിഴങ്ങാണ് ഇതപ്പോൾ അരിയുന്നത്. അപ്പം നേരത്തെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇത് അരിഞ്ഞ് ചെറുതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി ഇതാ ഇനി ഇത്രയും കൂടെ നമുക്കത് റെഡിയാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. നമുക്ക് ഉരുളക്കിഴങ്ങുണ്ട്, അതിനകത്ത് തക്കാളി ഉണ്ട്, അതിനൊക്കെ തന്നെ ഉള്ളി അരിഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കത് അരിഞ്ഞ് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇനി ഇതാ ഉരുളക്കിഴങ്ങ് ഇതാ ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കിട്ടലെന്താ അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് മുട്ടക്കറിയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളതാ എല്ലാ വെജിറ്റബിൾസ് എല്ലാം കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതേ കണക്ക് തന്നെ നമുക്കതാ ഇവിടെ നമ്മൾ മുട്ട നമുക്കതാ പുഴുകാനിട്ടേക്കാണ്, നമ്മൾ അവിക്കാനിട്ടേക്കാണ് കേട്ടോ. പുഴുങ്ങിയെടുക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ ഇട്ടേക്കാണ്. രണ്ട് മുട്ടയാണ്. ഓക്കെ ഗേസ്, അപ്പോൾ ഈ ഇതിൻ്റെ ഓഫ് ചെയ്യാം കേട്ടോ, ഇത് മതി. അപ്പോൾ മുട്ടയിന് ബാക്കി അവിടെ കിടന്ന് റെഡി ആയിക്കോളും. ദേ ഇവിടെ ഒരു കിടിലൻ പപ്പടമുണ്ട്. പപ്പടം നമുക്ക് കാച്ചാട്. ഇതിലൂടെ ഒരു അടിപൊളി പപ്പടം കൂടി ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ പുട്ടിൻ്റെ മാവ്, ഇതാ ചോപ്പ് പുട്ടിൻ്റെ മാവ് ഇവിടെ ഞവടി വെച്ചേക്കാണ് കേട്ടോ. ചെമ്പാവിൻ്റെ പുട്ടാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി ഒരു പുട്ടും അതിനൊക്കെ ഉരുളക്കിഴങ്ങ് മുട്ടക്കറിയിക്കുന്നത് ഇന്നത്തെ സ്പെഷ്യൽ. മുട്ടയൊക്കെ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് ഇനി ഈ വെജിറ്റബിൾസ് കൂടെ ഒന്ന് നമുക്ക് ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും നമ്മളിവിടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് തക്കാളി ഉണ്ട്, അതിനൊക്കെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും പിന്നെ അതിനൊക്കെ തന്നെ മൂന്ന് മുളകും എല്ലാം എന്താ അരിഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. അതുപോലെ എൻ്റെ ഒരു കിടിലൻ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും കേട്ടോ. എല്ലാവരും ഓരോ ഗുഡ് മോർണിംഗ് പറഞ്ഞു, ആരും ഗുഡ് മോർണിംഗ് പറയുന്നില്ലല്ലോ. എല്ലാവരും ഓരോ ഗുഡ് മോർണിംഗ് പറഞ്ഞ കേസ്. ഓക്കെ, നമുക്കത് കിടിലൻ കിടിലൻ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോളൂ. അപ്പോൾ കിടിലൻ ഒരു പുട്ടും അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ് മുട്ടക്കറിയാണ് സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഓരോ ഗുഡ് മോർണിംഗ് പറയും. ആരും എന്താ ഒന്നും ഗുഡ് മോർണിംഗ് ഒന്നും പറയാത്ത. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. അപ്പോൾ എൻ്റെ വക എല്ലാവർക്കും ഒരു കിടിലൻ ഗുഡ് മോർണിംഗ്. ഓക്കെ, എല്ലാവർക്കും കേട്ടോ, എല്ലാ ഫ്രണ്ട്സിനും ഗുഡ് മോർണിംഗ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമ്മുടെ കിടിലൻ എന്താ അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് മുട്ടക്കറിയാണ് വെക്കുന്നത്. അതുപോലെ കിടിലൻ ഒരു പുട്ടും അതിലൂടെ കേട്ടോ, അടിപൊളി പുട്ടുമുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിനി മുളകുണ്ട് കേട്ടോ, ഒരു മൂന്ന് മുളക് അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തക്കാളിയുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് കറിവേപ്പിലുണ്ട്, അതിനൊക്കെ തന്നെ ഉള്ളിയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം, ഒന്ന് അരിഞ്ഞ് ക്ലിയർ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഉള്ളി നമുക്കത് അരിഞ്ഞു കൊടുക്കുകയാണ്. അപ്പം കണ്ടോ, ഉള്ളി അരിയുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. നമ്മൾ ഈ പിച്ചാത്തിക്ക് നല്ല മൂർച്ച കേട്ടോ, നല്ല തൊട്ട് കൊടുത്താൽ മുറിഞ്ഞു പോകുന്നുണ്ട്. നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒറിജിനൽ പിച്ചാത്തിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ച പിച്ചാത്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നല്ല അടിപൊളി ഒരു പിച്ചാത്തിയാണ് കേട്ടോ. വലിയ വിലയൊന്നുമില്ല, നിസ്സാരപ്പെട്ട വിലയാണ് ഉള്ളത്. പക്ഷെ നല്ല super ഒരു പിച്ചാത്തിയാണ്, അടിപൊളി പിച്ചാത്തിയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടുതരാം. സംഭവം നമ്മൾ സെലക്ട് ചെയ്തെടുത്ത ഒരു അടിപൊളി സാധനമാണ്, നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള പിച്ചാത്തിയാണ്. ഓക്കെ, ഇനി നമുക്കതാ ഇനി മുളകുണ്ട്, മുളക് കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. ആരും ഇതാ ഇതുവരെ ഗുഡ് മോർണിംഗ് ഒന്നും പറഞ്ഞിട്ടില്ല നമുക്ക് കേട്ടോ. ഇത് മുളക് മുളകെല്ലാം ഇത്ര കട്ട് ചെയ്ത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ കിടിലം കിട്ടുന്നത് അടിപൊളി ഒരു മുട്ടക്കറി, ഉരുളൻകിഴങ്ങ് മുട്ടക്കറി, അതിലൊക്കെ തന്നെ റോസ് പുട്ട്, ചുവപ്പ് പുട്ടൊക്കെയാണ് അവിടെ ചെയ്തത്. എല്ലാ ഫ്രഷും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമാണ്. തക്കാളി കൂടെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം. നല്ല കിടിലം കിടിലം പൊട്ടണം കേസ്. അപ്പോൾ എല്ലാവരും subscribe subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതിനെ കൂടെ കൂടെ പറയുന്നത് എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമ്മളെ ചാനലിൽ ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് വീഡിയോസ് വേണം. അപ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമുക്ക് ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇവിടെ ഉള്ളത് നമ്മുടെ കറിവേപ്പിലയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നേരെ ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇവിടെ നമ്മളെ മുട്ടയുണ്ട് കേട്ടോ. മുട്ട ദാ പുഴുങ്ങാനായിട്ട് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ റെഡിയായിട്ട് വരും. അപ്പോൾ ഇനി നമുക്കുള്ളത് ഇതാ ഇവിടെ പുട്ട്, ഇതാ ഇവിടെ ചൂട് വെള്ളമൊക്കെ ഒഴിച്ചു. അതിലൊക്കെ തന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടോ. പഞ്ചസാരയും അതിനൊക്കെ തന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്താണ് പുട്ട് നമ്മൾ രാവിലെ വെച്ചേക്കുന്നത്. അപ്പോൾ അത് നേരത്തെ കാണിച്ചിട്ടുണ്ട്. നല്ല കിടിലൻ അടിപൊളി പുട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ, പുട്ടിൻ്റെ മാവ് കൊണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളത് കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിലേക്ക് ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിലും പെട്ടെന്നും രുചിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും സംഭവം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കണം യെസ്. അപ്പോൾ കിട്ടിലും കിട്ടില്ല ഒരു പുട്ട് മാത്രമേ ഉരുളൻകിഴങ്ങ് മുട്ടക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. നിങ്ങൾ ഗുഡ് മോർണിംഗ് വരുമ്പോഴത്തേക്കും നമുക്ക് അതൊക്കെ ചെയ്യാനുള്ള നല്ലൊരു എനർജി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. എന്താ ആരും ഒരു ഗുഡ് മോർണിംഗ് പറയാത്തത്? അപ്പോൾ എൻ്റെ വക എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് എന്താ പിടിച്ചോ. ഓക്കെ, നമുക്കത് ഈ കുക്കറൊന്ന് ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മളെ മുട്ട അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മൾ രാവിലെ തുടങ്ങിയ പരിപാടി നല്ല കിട്ടിലെ അടിപൊളി ഒരു ചുവപ്പ് പൊട്ട്, റോസ് പൊട്ടും, അതിനൊക്കെ തന്നെ അടിപൊളി ഒരു മുട്ടക്കറിയൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. ഇതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കണം. നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ ഒന്ന് ചൂടാക്കാൻ വെച്ചേക്കണം. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. നല്ല കിടിലം എണ്ണയാണ് കേട്ടോ. നാടൻ എണ്ണ, മില്ലിന്ന് മേടിക്കുന്ന നല്ല കിടിലം അടിപൊളി എണ്ണയാണേ.
നമുക്ക് കടുക് ഇനിയിട്ട് കൊടുക്കണം. കടുക് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പം മസാലയുടെ എല്ലാ അളവും ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് നല്ല ഇറച്ചി കറിയുടെ ടേസ്റ്റിൽ വെക്കുന്ന നല്ല കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ അളവും നല്ല കൃത്യമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അത് കാണുക. അതൊക്കെ തന്നെ എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് ആരും പറഞ്ഞില്ല കേട്ടോ. ഇതുവരെ ആരും ഇതൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല. നമ്മളെ മുട്ടയ്ക്ക് അവിടെ കിടപ്പുണ്ട്. കടുക് ഒന്ന് പൊട്ടുമ്പോൾ നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇതായി എടുത്ത് കൊടുക്കാം കേട്ടോ. നല്ല കിടിലമുള്ള കേസ്, അടിപൊളി ഒരു മുട്ടക്കറിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, എല്ലാവരും ഒന്ന് കാണുക. അതായത് മുട്ടക്കറിക്കുള്ള സാധനമാണ്. സാധാരണ മുട്ടക്കറി വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങൊന്നും ഉപയോഗിക്കാറില്ല. അതായത് ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഉപയോഗിച്ച് നല്ല കിടിലമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതാണ് ഇതിനെ കൂടെ കൂടെ പറയുന്നത്. കടുക് പൊട്ടി കേട്ടോ, ഇത് കടുക് പൊട്ടിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അതായത് ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള സർവത്ര ഐറ്റംസും ഉണ്ട്. അപ്പോൾ മുട്ടക്കറിക്ക് സാധാരണ നമ്മൾ ഇത്ര ഐറ്റംസ് ചേർക്കാറില്ല. പക്ഷേ ഇതെല്ലാം കിട്ടിലും അടിപൊളി ഒരു എക്സ്ട്രാ ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതാ ഇനി വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വറ്റൽമുളക് ഒന്ന് പിന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറ്റൽമുളകാണ് ഒന്ന് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഓ പൊട്ടുന്നുണ്ട്, നന്നായിട്ട് പൊട്ടുന്നുണ്ട്. പൊട്ടിത്തെറിക്കാണ്. നമ്മളെ മൊബൈലിലേക്ക് വന്ന് വീണു, നമ്മളെ ക്യാമറയിലേക്ക് വന്ന് വീണ പറഞ്ഞാൽ പണിയാവും പിന്നെ. അപ്പം നമുക്കിതാ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉള്ളിയും അരിഞ്ഞിരിക്കുന്ന എല്ലാ ഐറ്റംസും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ കുക്കറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഫ്രണ്ട്സ്. ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കണേ. നമുക്കതാ എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ ഒരു മുന്നേ ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ആ പാർട്ടിൽ ഇതാ കൃത്യമായിട്ട് നമ്മളെ ഈ പുട്ടുപൊടി കുഴക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഈ പുട്ടുപൊടി കുഴച്ച് കുഴച്ചിങ്ങനെ എടുക്കുന്നൊക്കെ ഇതിന് മുന്നേ ഉള്ള ആ പാർട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ പ്രശ്നവും കാണാത്ത പ്രശ്നവും കാണുക. അപ്പൊ അതിൽ കൃത്യമായിട്ടുണ്ട് നമ്മളെ പുട്ടുപൊടി കുഴക്കാനൊക്കെ കേട്ടോ. അപ്പൊ അതാ ഇതൊന്ന് വാടണം. വാടിയിട്ട് നമുക്ക് മസാല എല്ലാം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടണം. ഇതൊന്ന് വാടാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണേ. അപ്പൊ ജസ്റ്റ് നമുക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നിൽക്കണം. കാരണം ഇത് നമുക്കത് ജസ്റ്റ് ഒന്ന് വാടിയിട്ട് മാത്രമാണ് നമുക്ക് മസാല ഐറ്റംസ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി എല്ലാ ഐറ്റംസും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കണേ. അതുപോലെ നമ്മളെ മുട്ടയും താഴെ ഇവിടെ റെഡിയാണ്. നമ്മുടെ മുട്ട പുഴുങ്ങി ഇട്ടേക്കാണ് കണ്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമ്മളെ എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല കേട്ടോ. ആരും ഇതുവരെ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല. നിങ്ങൾക്കായിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റം അവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. എന്നിട്ട് ആരും ആരും ഇതുവരെ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല ഫ്രണ്ട്സ്. എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറയുക. അതൊക്കെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കണേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വാടണം. ഇതാ ഈ ഉരുളൻകിഴങ്ങ് ഉള്ളി എല്ലാം ഒന്ന് വാടി നമുക്ക് മസാല ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ പുട്ട് നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്, ചെമ്പാവിൻ്റെ പുട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് വാടി ഒന്ന് റെഡിയായി വരട്ടെ. ഇതേ വരുന്ന അടുത്ത പാട്ട് വരട്ടെ. Okay friends, bye.